നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അനുമോള് ആദിലിനോട് വിളിച്ചിട്ട് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് വാ എന്ന് പറഞ്ഞ് വിളിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ അവർ പുറത്തിരുന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അനീഷേട്ടന്റെ വിഷയമാണ് പറയുന്നത്. അനീഷേട്ടൻ അനുമോളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് മുമ്പായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അനുമോൾക്ക് അനീഷേട്ടൻ ഇഷ്ടമാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ നമുക്ക് കല്യാണം കഴിച്ചുകൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ അത് കേട്ട് അനുമോളാകെ കിളി പോയിരിക്കുകയാണ്. അപ്പോൾ അത് പറയാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അനുമോൾക്ക് ആരുമില്ലാത്ത അവസ്ഥയായപ്പോൾ അനുമോൾ ആദിലിനെ തന്നെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പേടിയാവുന്നുണ്ട്, എനിക്ക് കുറച്ച് ധൈര്യം തരൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ആദിലയും കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. നീ പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നിനക്കിത് വേണം, നീ വരുത്തി വെച്ചതാണെന്ന് പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ഞാൻ എനിക്ക് സംസാരിക്കാൻ ആരുമില്ലാത്തതുകൊണ്ടാണ് അനീഷേട്ടനോട് അടുക്കേണ്ടി വന്നത് എന്നുള്ളത് പറയുന്നുണ്ട്. അത് നീ തന്നെ ഉണ്ടാക്കി വെച്ചതാണെന്നും അത് നിൻ്റെ നാവിൻ്റെ കുഴപ്പം കൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് നിങ്ങളെ പണിയാന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ആദിലാക്ക് കിച്ചണിൽ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആദില അതിന് വേണ്ടി പോയി. ആ സമയത്ത് അനുമോൾ ഒറ്റക്കായി. അപ്പോൾ ഒറ്റക്കായ സമയത്ത് അനുമോൾ നൂറനെ വിളിക്കുന്നുണ്ട്. നൂറനെ വിളിച്ചിട്ട് നൂറനോട് പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദിലിനോട്. പക്ഷേ അനുമോൾക്ക് സംസാരിക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് തന്നെ ഷാനവാസക്കനോട് സംസാരിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാനവാസക്ക കുറച്ച് ബിസിയാണെന്ന് പറഞ്ഞു. അങ്ങനെ നൂറനെ വിളിച്ചിട്ട് നൂറനോടും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തു. ആദിലിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ അനുമോൾ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇതൊന്നും പുറത്ത് വിടല്ലേ എന്ന് പറയുന്നുണ്ട്. എൻ്റെ അച്ഛനും അമ്മയൊക്കെ കണ്ട് ചിരിക്കുന്നുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അനുമോൾക്ക് അനീഷേട്ടനോട് എന്തോ സ്പെഷ്യൽ ഉണ്ട് എന്ന് എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അനുമോൾ പറയുന്ന സമയത്ത് അതില്ലേ എന്നൊരു സംശയത്തിലാണ് നിൽക്കുന്നത്. ഞാൻ ഏട്ടനെ പോലെയാണ് കണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മറ്റേ രണ്ടുപേരും പറയുന്നുണ്ട് നീ അത് തുറന്ന് സംസാരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് പറയാൻ അനുമോൾക്ക് പേടിയാവുകയാണെന്ന് പറയുന്നുണ്ട്. അനീഷേട്ടനോട് അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളത് പറയാൻ അനുമോൾക്ക് പേടിയാണെന്ന് പറയുന്നുണ്ട്. അനീഷേട്ടൻ എന്തിനപ്പോഴേ ഇത് പറഞ്ഞത്, വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പറഞ്ഞാൽ പോരായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നൂറ പറയുന്നുണ്ടായിരുന്നു, കളിച്ച് കളിച്ച് കളി കാര്യമായി, എനിക്കറിയാമായിരുന്നു ഇതിങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളത് അറിയാമായിരുന്നു എന്ന് നൂറ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ലാലേട്ടനെ ഒരു കൊളത്തിട്ട് പോയതാണെന്ന് നൂറ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അനുമോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ പോയി കുറച്ച് സമയം ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അനുമോൾ കിച്ചണിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കയറുന്നില്ലായിരുന്നു, പുറത്തിങ്ങനെ നിൽക്കുകയായിരുന്നു കിച്ചണിൻ്റെ. അതിൽ അനീഷേട്ടൻ ഒന്നും മിണ്ടുന്നില്ല. അനീഷേട്ടന് സൈലൻ്റായി പോയി. അപ്പോൾ അത് കണ്ടിട്ട് പേടിയായിട്ട് അനുമോളൊന്നും റിയാക്ട് ചെയ്യുന്നില്ലായിരുന്നു. പിന്നെ അനുമോൾ അനീഷേട്ടൻ എന്തോന്ന് സംസാരിച്ചു. അപ്പോൾ അതിനുശേഷം അനുമോളത് കണ്ട ഉടനെ വേഗം കിച്ചണിൽ കയറി. അനീഷേട്ടൻ സംസാരിച്ചല്ലോ, സൈലൻ്റായി നിന്നപ്പോൾ അനുമോൾക്ക് പേടിയായിരുന്നു. അങ്ങനെ കിച്ചണിൽ കയറി അങ്ങനെ അനുമോളും അവിടെ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അനീഷേട്ടൻ പ്ലേറ്റുകൾ കഴുകുന്നുണ്ട്. അടുത്ത അനുമോളും അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇപ്പം ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.